കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ബ്രിട്ടീഷ് ഭരണകാലത്ത് അല്ലെങ്കിൽ കോളനി ഭരണകാലത്ത് കൃഷിയിലും വ്യവസായത്തിലും അതേപോലെ വിദേശ വ്യാപാരത്തിലും ഇന്ത്യയുടെ സാമ്പത്തിക ഘടന എങ്ങനെയായിരുന്നു, സാമ്പത്തിക നില എങ്ങനെയായിരുന്നു എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോണത് കോളനി ഭരണകാലത്ത് ജനസംഖ്യാ ഘടനയിലും ജനസംഖ്യ കണ്ടീഷൻ എങ്ങനെയായിരുന്നു എന്നും Occupational Structure എങ്ങനെയായിരുന്നു എന്നും തൊഴിൽ സ്ട്രക്ചറിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു എന്നുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഡെമോഗ്രാഫിക് കണ്ടീഷൻ എന്താണെന്ന് നോക്കാം. ഇന്ത്യയുടെ ജനസംഖ്യ ഘടന എങ്ങനെയായിരുന്നു ബ്രിട്ടീഷ് ഭരണകാലത്ത് ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് മുൻപ് ഇന്ത്യ ഡെമോഗ്രാഫിക് ട്രാൻസിഷന്റെ ഫസ്റ്റ് സ്റ്റേജിലായിരുന്നു. നമുക്ക് ഡെമോഗ്രാഫിക് ട്രാൻസിഷൻ നാല് സ്റ്റേജസ് ആണുള്ളത്. അപ്പൊ ഫസ്റ്റ് സ്റ്റേജിൽ ഇന്ത്യയുടെ ഇന്ത്യയിൽ എങ്ങനെയായിരുന്നു ജനസംഖ്യ നിലവാരം ഉണ്ടായിരുന്നത്? ഡെത്ത് റേറ്റും ജനന നിരക്കും മരണനിരക്കും, അതായത് ബർത്ത് റേറ്റും ഡെത്ത് റേറ്റും ഉയർന്ന നിലയിലായിരുന്നു. സ്വാഭാവികമായിട്ടും ഡെത്ത് റേറ്റും ജനന നിരക്ക് ഉയർന്ന നിലയിലാണ്, മരണനിരക്ക് ഉയർന്ന നിലയിലാണ്. ജനസംഖ്യയിൽ വലിയ മാറ്റമൊന്നും വരില്ല. അപ്പൊ ഈ സമയത്ത് സ്റ്റാഗ്നന്റ് ഇക്കോണമിയാണ്. ഇപ്പൊ ഞാനിപ്പോ ഇവിടെ കൊടുത്തിട്ടുള്ള ഒരു ചാർട്ട് നിങ്ങൾക്ക്, ഈ ഗ്രാഫ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. നാല് സ്റ്റേജും നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അത് വെച്ചിട്ട് കമ്പയർ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇക്കോണമി എങ്ങനെയായിരുന്നു, പോപ്പുലേഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പൊ ഈ ഗ്രാഫിനൊന്ന് നോക്കി നോക്കാം. സെക്കൻഡ് സ്റ്റേജ് എങ്ങനെയായിരുന്നു എന്നൊന്ന് നോക്കി നോക്കിയാൽ സെക്കൻഡ് സ്റ്റേജിൽ എങ്ങനെയായിരുന്നു? സെക്കൻഡ് സ്റ്റേജിൽ ബർത്ത് റേറ്റ് ഹൈ ആയിരുന്നു, പക്ഷെ ഡെത്ത് റേറ്റ് കുറഞ്ഞു. സ്വാഭാവികമായിട്ടും പോപ്പുലേഷൻ കൂടും. അപ്പൊ ഈ സമയത്താണ് പോപ്പുലേഷൻ എക്സ്പ്ലോഷൻ വരുന്നത്. പിന്നെ നമ്മൾ തേർഡ് സ്റ്റേജ് നോക്കുകയാണെങ്കിൽ ജനന നിരക്കും വലിയ മാറ്റില്ല, മരണനിരക്കിലും മാറ്റില്ല. അപ്പൊ പോപ്പുലേഷൻ എങ്ങനെയാണ് അതേപോലെ നിലനിൽക്കാണ്. പോപ്പുലേഷനിലും വലിയ മാറ്റില്ല, പോപ്പുലേഷൻ താഴ്ന്ന നിലയിൽ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇനി നാലാം സ്റ്റേജിലേക്ക് വരുമ്പോൾ നോക്കി നോക്കാം. നാലാം സ്റ്റേജിലേക്ക് വരുമ്പോൾ ജനന നിരക്കിനോട് സമാനമായിട്ട് മരണനിരക്കും നിൽക്കുകയാണ്. അപ്പൊ ജനന നിരക്കും മരണനിരക്കും സമാനമായിട്ട് നിൽക്കുമ്പോൾ എന്നാണ് വരുന്നത്? പോപ്പുലേഷൻ സ്റ്റേബിൾ അല്ലെങ്കിൽ പോപ്പുലേഷൻ ഡിക്ലൈൻ, ആ ഒരു സ്റ്റേജാണ് വരുന്നത്. അപ്പൊ ഈ നാല് സ്റ്റേജ് നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ പൊതുജന ആരോഗ്യ രംഗത്ത് കാര്യമായ പുരോഗതികളൊന്നും ഉണ്ടായിരുന്നില്ല. പൊതുജനാരോഗ്യം വേണ്ടത്ര പല ജനങ്ങളിലേക്കും എത്തിയിരുന്നില്ല. ഇതിന്റെ ഫലമായിട്ട് സ്വാഭാവികമായിട്ടും ജലജന്യ രോഗങ്ങളൊക്കെ വർദ്ധിക്കുകയും ഇഷ്ടംപോലെ ആൾക്കാർ മരണമടയുകയും ചെയ്തിരുന്നു. ഇതും ജനസംഖ്യയിൽ കാര്യമായ വർധനവുണ്ടാക്കാൻ അതൊന്നും കൊണ്ട് സാധിച്ചില്ല. പിന്നെ ഇൻഫന്റ് മോർട്ടാലിറ്റി, ശിശുമരണ നിരക്ക് ഭയങ്കര ഹൈ ആയിരുന്നു. ഈ ആയിരത്തിന് ഇരുന്നൂറ്റി പതിനെട്ട് എന്ന തോതിലായിരുന്നു ശിശുമരണ നിരക്ക് ഉണ്ടായിരുന്നത്. നമുക്ക് ഇപ്പൊ നോക്കിയാലും മനസ്സിലാക്കാൻ പറ്റും, ഇപ്പൊ ആയിരത്തിന് അറുപത്തി മൂന്ന് എന്ന നിലയിലാണ് ശിശുമരണ നിരക്കുള്ളത്. അപ്പൊ നമുക്ക് ആ ഡിഫറൻസ് നോക്കിയാലും മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ലൈഫ് എക്സ്പെക്ടൻസി, അത് ഒരു നാൽപ്പത്തിനാല് വയസ്സായിരുന്നു അന്നുണ്ടായിരുന്നത്, ഇന്നത് അറുപത്തി എട്ടാണ്. അപ്പൊ നമുക്ക് ആ ഡിഫറൻസ് നമുക്ക് നോക്കിയാലും മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ചുരുക്കത്തിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഡെമോഗ്രാഫിക് കണ്ടീഷൻ ഇങ്ങനെയായിരുന്നു നിലനിന്നിരുന്നത്. ഇനി അതേപോലെ തന്നെ നമ്മൾ Occupational Structure എടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Occupational Structure ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, നമ്മളെ ഇന്ത്യൻ സാമ്പത്തിക മേഖലയെ അവയുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ മൂന്നാക്കി തരംതിരിച്ചിട്ടുണ്ടെന്ന്. അത് ഏതൊക്കെയാണ്? പ്രാഥമിക മേഖല, അതല്ലെങ്കിൽ അഗ്രികൾച്ചറൽ സെക്ടർ, ദ്വിതീയ മേഖല അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ സെക്ടർ, തൃതീയ മേഖല അല്ലെങ്കിൽ ടെർഷ്യറി സെക്ടർ. ഇതാണ് ഈ മൂന്ന് മേഖലകൾ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് അഗ്രികൾച്ചറൽ സെക്ടർ ആയിരുന്നു മെയിൻ, ഇന്ത്യ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായിരുന്നു കൃഷിയെന്നും എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തോളം ആളുകൾ കൃഷിയെ ആശ്രയിച്ച് ജീവിച്ചിരുന്നു എന്നും അഗ്രികൾച്ചറൽ ഡിപ്പെൻഡൻസി ഇക്കോണമിയാണ് ഇന്ത്യ എന്ന് നമ്മൾ പഠിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ നിന്നുമുള്ള സംഭാവനയായിരുന്നു കൂടുതൽ. കൃഷി കൃഷിനെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിച്ചിരുന്നത്. ഇൻഡസ്ട്രിയൽ സെക്ടറിൽ നിന്നുള്ള സംഭാവന വെറും പത്ത് ശതമാനവും സർവീസ് സെക്ടറിൽ നിന്നുള്ള സംഭാവന പതിനഞ്ച് മുതൽ ഇരുപത് വരെ ശതമാനവും മാത്രമായിരുന്നു. പക്ഷെ അഗ്രികൾച്ചറൽ ഡിപ്പെൻഡൻസി ഇക്കോണമിയാണ് ഇന്ത്യ എന്നിരുന്നാലും അത് തന്നെ പല വിഭാഗങ്ങളിലും പല തട്ടുകളിലായിട്ടായിരുന്നു സംഭാവനകൾ ഉണ്ടായിരുന്നത്. ഇപ്പൊ സൗത്ത് ഇന്ത്യ, അതേപോലെ തന്നെ ബംഗാൾ പോലെയുള്ള രാജ്യങ്ങളിൽ, ബംഗാൾ പോലുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയായിരുന്നു അഗ്രികൾച്ചറൽ ഡിപ്പെൻഡൻസ് കുറവായിരുന്നു. പക്ഷെ നമ്മൾ നോർത്ത് ഇന്ത്യ, ബീഹാർ, ഒഡീസ പോലുള്ള പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അഗ്രികൾച്ചറൽ ഡിപ്പെൻഡൻസ് കൂടുതലായിരുന്നു. ഇനി നമ്മൾ ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് കടന്നാൽ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ബ്രിട്ടീഷ് ഭരണത്തിന്റെ ആവശ്യങ്ങൾക്ക് മാത്രമായിരുന്നു അധികം ഉപയോഗിച്ചിരുന്നത്. അല്ലാണ്ട് സാധാരണ ജനങ്ങളുടെ വികസനത്തിനോ ഇന്ത്യയുടെ വികസനത്തിനോ അവരൊന്നും ഉപയോഗിച്ചിരുന്നില്ല. ഇപ്പൊ ഇപ്പൊ നമ്മൾ റെയിൽവേയിലേക്ക് കടക്കുകയാണെങ്കിൽ റെയിൽവേ വികസിപ്പിച്ചു. പക്ഷേ ഈ റെയിൽവേ എന്തിനാണ് വികസിപ്പിച്ചത്? അസംസ്കൃത വസ്തുക്കൾ തുറമുഖങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടായിരുന്നു റെയിൽവേ വികസിപ്പിച്ചിരുന്നത്. അതായത് തുറമുഖങ്ങളുടെ വികസനം ഉണ്ടായിരുന്നു, പക്ഷേ ഈ അസംസ്കൃത വസ്തുക്കൾ ബ്രിട്ടനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായിട്ടാണ് അവർ റെയിൽവേയും തുറമുഖങ്ങളൊക്കെ കണ്ടിരുന്നത്. അതേപോലെ തന്നെ ടെലികമ്മ്യൂണിക്കേഷന്, പോസ്റ്റില് ഒക്കെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിലാക്കി. അപ്പൊ അതുപോലെ ഇലക്ട്രിസിറ്റി, ഇറിഗേഷൻ, ഇതിലൊന്നും യാതൊരു വിധ പുരോഗതി ഉണ്ടായിരുന്നില്ല. ഇലക്ട്രിസിറ്റി ഒന്നും വേണ്ട വിധത്തിൽ ഉണ്ടായിരുന്നില്ല. ഇറിഗേഷൻ ഗ്രാമങ്ങളിലേക്കോ പല പ്രദേശങ്ങളിലൊക്കെ എത്തുന്ന വിധത്തിലൊന്നും ആയിരുന്നില്ല. ചുരുക്കത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഇന്ത്യയുടെ സാമ്പത്തിക വികസനം വളരെ താഴ്ന്ന നിലയിലായിരുന്നു. കോളനികളുടെ വികസനത്തിനായിരുന്നു ഈ ബ്രിട്ടീഷ് ഭരണകാലത്ത് എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചിരുന്നത്. അല്ലാണ്ട് ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടിയിട്ട് അവർ യാതൊന്നും ചെയ്തിരുന്നില്ല. ഇനി നമ്മൾ ഈ ചാപ്റ്റർ മൊത്തം നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ഈ ചാപ്റ്റർ മൊത്തം നമ്മൾ സമ്മറൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പോയിന്റ് പോയിന്റ് ആയിട്ട് ഉള്ള ഒരു ഇത് ഞാനിപ്പോൾ ഇവിടെ ഒരു സ്ക്രീനായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഇത് നിങ്ങൾ പോയിന്റ് പോയിന്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ എക്സാമിന് നല്ല സ്കോർ അറ്റൻഡ് ചെയ്യാൻ പറ്റും. കാരണം ഈ ചാപ്റ്റർ മൊത്തം ഈ പോയിന്റിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കുമ്പോൾ ഇന്ത്യൻ ഇക്കോണമി സ്റ്റാഗ്നന്റ് ആയിരുന്നു, അഗ്രികൾച്ചർ ബാക്ക്വേർഡ് ആയിരുന്നു, ലോ പ്രൊഡക്ടിവിറ്റി ആയിരുന്നു, ലോ പെർ കാപ്പിറ്റ ഇൻകം ആയിരുന്നു. അതേപോലെ തന്നെ അൺഎംപ്ലോയ്മെന്റും പോവർട്ടിയും നിലനിന്നിരുന്നു. പിന്നെ ലിറ്ററസി, അതേപോലെ ഹെൽത്ത് ഹെൽത്തിൽ വേണ്ടത്ര പുരോഗതി ഉണ്ടായിരുന്നില്ല, അത് ലോ ലെവലായിരുന്നു. അതേപോലെ തന്നെ ഇൻഡസ്ട്രീസ് നിന്നുള്ള വരുമാനം കുറവായിരുന്നു, കോട്ടേജ് ഇൻഡസ്ട്രീസ് നശിച്ചു. അപ്പൊ ഇതൊക്കെയാണ് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയിലും ഇന്ത്യൻ ഘടനയിലൊക്കെ നിലനിന്നിരുന്ന കാര്യങ്ങൾ. അപ്പൊ ഇതുകൊണ്ട് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധർ അല്ലെങ്കിൽ സാമ്പത്തിക ചരിത്രകാരന്മാർ പറയുന്നത് Indian economy on the eve of independence Indian economy was stagnant and backward എന്ന്.